അഗസ്ത്യ മഹർഷി മനോഹരമായ ഒരു വനത്തിലെത്തി. പഴങ്ങളും പൂക്കളും അരുവികളും കുന്നുകളും അതിനു നടുവിൽ മനോഹരമായ ഒരു തടാകവും. മഹർഷി തടാകത്തിനടുത്തേക്ക് നടന്നു. അവിടെ ഒരു ശവശരീരം കരയിൽ കിടക്കുന്നത് കണ്ടു. പെട്ടെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു വിമാനം അവിടെ ഇറങ്ങി. അതിൽ നിന്ന് ഒരു ദിവ്യൻ ഇറങ്ങി വളരെ ആവേശത്തോടെ ശവത്തിൽ നിന്ന് മാംസം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിനു ശേഷം ദിവ്യൻ കൈ കഴുകി ശുദ്ധമായ തടാകത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ തിരികെ വിമാനത്തിനടുത്തേക്ക് നടന്നു. മഹർഷി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ശവത്തിൽ നിന്ന് മാംസം കഴിക്കുന്നത്? ദിവ്യൻ പറഞ്ഞു, ഹേ മഹർഷേ, ഞാൻ വിദർഭയിലെ രാജാവായ സുദേവന്റെ പുത്രൻ ശ്വേതയാണ്. പിതാവിന്റെ മരണശേഷം ഞാൻ രാജ്യം ഭരിച്ചു, ദാനധർമാദികൾ ചെയ്തു. പ്രജകൾ സന്തോഷവാന്മാരായിരുന്നു. പിന്നീട് വാനപ്രസ്ഥനായി തീർന്നു. പിന്നെ ഞാൻ ബ്രഹ്മലോകം പ്രാപിച്ചു. പക്ഷേ ഒരു വിചിത്രമായ കാര്യം സംഭവിച്ചു. ബ്രഹ്മലോകത്തു എനിക്ക് ഭക്ഷണം ലഭിക്കാതെ വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. അതിനെപ്പറ്റി ഞാൻ ബ്രഹ്മാവിനോട് ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ശ്വേത, അങ്ങ് സ്വർണവും വെള്ളിയും ദാനം ചെയ്തിട്ടും അന്നദാനം നടത്തിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വിശപ്പും ദാഹവും അനുഭവിക്കുന്നത്. ബ്രഹ്മാവ് പറഞ്ഞു, എല്ലാ ദിവസവും നിങ്ങൾ സ്വന്തം മാംസം കഴിക്കണം. ഇത് വളരെക്കാലം തുടരും. ഒരു ദിവസം നിങ്ങൾ മഹർഷി അഗസ്ത്യനെ കാണുകയും നിങ്ങളുടെ വിധി അവസാനിക്കുകയും അന്നുമുതൽ നിങ്ങൾ ബ്രഹ്മലോകത്തിൽ നിത്യാനന്ദത്തോടെ ജീവിക്കുകയും ചെയ്യും.